അപ്പോൾ വീട്ടിൽ നമുക്ക് വളരെ ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല അടിപൊളി പല കളറിലുള്ള കുറച്ച് ടവൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഓരോ meeshoയിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പം നമുക്ക് ഇത് ഡൈനിങ് ടേബിൾ തുടക്കാനും കിച്ചണിലൊക്കെ തുടക്കാനും വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ കൈ തുടക്കാനും ഇടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ടവലാണ് കേട്ടോ. പിന്നെ നമുക്ക് അല്ലാതെ കർച്ചീഫായിട്ട് ഉപയോഗിക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തുടക്കാൻ പറ്റണ ഒരു കോട്ടൺ പോലത്തെ മെറ്റീരിയലാണ്. നല്ല കളറാണ് കേട്ടോ, പല പല കളറാണ്. മറ്റേ meeshoയിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതിനേലും നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം ഉണ്ടാവും. അപ്പം നമുക്ക് ഇതേപോലെ ഗ്ലാസ് പോലത്തെ ഡൈനിങ് ടേബിളും അല്ലാതെ ഡൈനിങ് ടേബിളൊക്കെ തുടക്കാനൊക്കെ നല്ലതാണ്. പിന്നെ വണ്ടി ഒക്കെ തുടക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. കാറൊക്കെ കഴുകി കഴിയുമ്പോൾ തുടച്ച് വൃത്തിയാക്കാനൊക്കെ പറ്റിയ ടവലാണിത്.
അപ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇതൊരു സെയിം കളറിൽ തന്നെ കിട്ടും. പിന്നെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ വില കൂടും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല കളറുള്ള അതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി ടവലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അപ്പോൾ വേറെ പല ടൈപ്പ് ടവലൊക്കെ ഉണ്ട് കിച്ചണിൽ ഉപകാരമുള്ളത്. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ ഇതാണ് എനിക്കിഷ്ടമായത്. പക്ഷെ നമ്മൾ കണ്ടതിനേലും നല്ല വീതി നീളമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പോൾ ചെറുതൊക്കെ ആയിരിക്കും കിട്ടണത്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. meesho ഇത് വാങ്ങിച്ചത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ meeshoയിൽ സെർച്ച് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ക്ലോത്താണിത്. നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നല്ല പിഴിഞ്ഞൊക്കെ എടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഒട്ടും കനമില്ലാത്തൊരു ടവലാണ് കേട്ടോ. അതേപോലെ ഗ്യാസ് അടുപ്പും കിച്ചണിലെ സ്ലാബൊക്കെ തുടക്കാനായിട്ട് അടിപൊളി പ്രോഡക്റ്റാണ്.